ഹേയ്, REALITY One-ന്റെ പുതിയൊരു ഹോം ടൂറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ കണ്ടോ, എന്റെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന കിഡിലം വീടാണ് ഹോം ടൂർ ചെയ്യുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയോ? അൻപത് ലക്ഷം കൊണ്ടാണ് ഈ വീട് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപതാണ് കേട്ടോ സ്ക്വയർ ഫീറ്റ് വരുന്നത്. ഈ പ്ലോട്ട് നോക്കി കഴിഞ്ഞാൽ ഒൻപത് സെൻറ്റാണ് വരുന്നത്. ഇതിന്റെ ഇൻറ്റീരിയർ ആയിക്കോട്ടെ എക്സ്റ്റീരിയർ കാഴ്ചകൾ നമുക്ക് എന്തായാലും ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇതിന്റെ ഒരു സ്റ്റൈൽ നോക്കിക്കഴിഞ്ഞാൽ കണ്ടംപററി മോഡേൺ സ്റ്റൈലിലാണ് എക്സ്റ്റീരിയർ എലവേഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുക. കുറേ ഫ്ലാറ്റ് ഫ്ലാറ്റ് ആയിട്ടുള്ള റൂഫുകളാണ് കംപ്ലീറ്റ് വരുന്നത്. ഇതിന്റെ റൂഫൊക്കെ ചെയ്തിട്ടുള്ളത് കംപ്ലീറ്റും ഫ്ലാറ്റ് റൂഫ് ആയതുകൊണ്ട് തന്നെ വൈറ്റ് ആൻഡ് ഗ്രേ കളറാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ക്ലാഡിങ്, ഇത് നമുക്ക് ക്ലാഡിങ് ആയി തോന്നും, പക്ഷേ ക്ലാഡിങ് അല്ല അതിന് മുകളിലൊക്കെ ചെയ്തിട്ടുള്ളത്. ക്ലാഡിങ് അല്ല, ഇത് ടൈൽ യൂസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത് എക്സ്റ്റീരിയറിന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആൻഡ് അടിപൊളിയായിട്ടുള്ളൊരു ലുക്ക് തരുന്നുണ്ട്. ഇതൊക്കെ ഇൻഡസ്ട്രിയൽ വർക്കാണ് കേട്ടോ ഇവിടെയൊക്കെ കൊടുത്തിട്ടുള്ളത്. അത് മൊത്തം ജി ഐ മെറ്റീരിയൽ പൈപ്പ് വെച്ചിട്ടാണ് കംപ്ലീറ്റ് ആ കൈവരികളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ബോക്സ് ടൈപ്പാണ് ഇതിന്റെ എക്സ്റ്റീരിയറിന്റെ ഈ ഒരു ഭാഗം വരുന്നത്. ബോക്സ് ടൈപ്പിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു സൺഷെയ്ഡ് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ഭാഗത്ത് ടെക്സ്ചർ പെയിൻ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ടെക്സ്ചർ പെയിൻറ്റ് യൂസ് ചെയ്തിട്ടാണ് ഇതൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ സെയിം മുകളിലൊക്കെ ആയിട്ട് അതന്നെ വരുന്നത്. ഇനി നമുക്ക് സിറ്റ് ഔട്ടിന്റെ സ്പേസ് കാണാം. സിറ്റ് ഔട്ടിന്റെ ഏരിയ, സിറ്റ് ഔട്ട് ഏരിയ നോക്കിക്കഴിഞ്ഞാൽ ഒരു നീളത്തിലുള്ളൊരു സിറ്റ് ഔട്ട് സിറ്റ് ഔട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് സ്റ്റെപ്പ് നീളത്തിലാണ് കൊടുത്തിട്ടുള്ളത്. ഗ്രാനൈറ്റ് ആണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. പിന്നെ ഇതിന്റെ വിൻഡോസ് ഒക്കെ ഉണ്ടല്ലോ, വുഡാണ് കേട്ടോ, തേക്ക് വുഡിലാണ് ചെയ്തിട്ടുള്ളത്. സീലിങ്ങിലൊക്കെ സ്പോട്ട് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഈ സൺഷെയ്ഡിലൊക്കെ സ്പോട്ട് ലൈറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. മെയിൻ ഡോർ ഈ ഭാഗത്തായിട്ട് വരുന്നുണ്ട്. ഈ പില്ലറിലൊക്കെ ഞാൻ പറഞ്ഞല്ലോ ആ ഒരു ക്ലാഡിങ് ലുക്ക് തോന്നിക്കുന്ന ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ ബ്രിക്ക് ക്ലാഡിങ് ലുക്ക് തോന്നിക്കുന്ന ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് മെയിൻ ഡോർ അടിപൊളിയായിട്ടുള്ള ഒരു തേക്ക് വുഡിൽ ചെയ്തെടുത്തിട്ടുള്ള നല്ലൊരു സിൽവർ സ്ട്രിപ്പൊക്കെ കൊടുത്തിട്ടുള്ള ഒരു മെയിൻ ഡോറാണ്. ഒരു കാൽ മുക്കാൽ ആ ഒരു രീതിയിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇൻറ്റീരിയർ കാഴ്ചകളാണ് കാണാനുള്ളത്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇതിന്റെ ഒരു ലിവിങ് സ്പേസിലേക്കാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ സൈസ് നോക്കിക്കഴിഞ്ഞാൽ നാനൂറ്റി നാൽപ്പത്തി നാല് ഇരുന്നൂറ്റി എൺപത്തി എട്ടാണ് ഇതിന്റെ സൈസ് വരുന്നത്. കോർണർ സോഫയാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ വിൻഡോസിന് ബ്ലൈൻഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സീലിംഗ് നോക്കുകയാണെങ്കിൽ ജിപ്സം സീലിംഗ് ചെയ്തിട്ട് സ്ട്രിപ്പ് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ടി വി യൂണിറ്റ് കൊടുത്തിട്ടുള്ളതും ഈ ഒരു ഏരിയയിലായിട്ടാണ്. അത്യാവശ്യം സ്പേഷ്യസോട് കൂടിയിട്ട് തന്നെയാണ് ഈ ഒരു ഏരിയ ഒരു ഹൈലൈറ്റ് ചെയ്ത് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തെ ടി വി യൂണിറ്റ് നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ലാമിനേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ ഇത് ലൂവേഴ്സ് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഒരു വുഡ് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനാണ് ഇതിന് വേണ്ടിയിട്ട് ചൂസ് ചെയ്തിട്ടുള്ളത്. ടി വിയും കാര്യങ്ങളും ഇതിന്റെ ബാക്ക് ലൈറ്റ്, സ്ട്രിപ്പ് ലൈറ്റുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് നിഷ് സെറ്റ് ചെയ്തിട്ട് കണ്ടോ, ആ ഒരു സൈഡിലും ഈ ഒരു സൈഡിലും നിഷസ് സെറ്റ് ചെയ്തിട്ട് അതിൽ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഏരിയ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പോകുന്നത് ഇവിടെ സ്റ്റെയർ വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ട് ഡൈനിങ് ഏരിയ ആണ് വരുന്നത്. ഇതിന്റെ ഒരു പാർട്ടീഷന്റെ ഭാഗത്തായി നോക്കിക്കഴിഞ്ഞാലും ഏ, ഒരു ഷോക്കേസിങ് ഏരിയ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ സ്പേസ് കൊടുത്തിട്ട് അതിൽ പ്ലാന്റ്സ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഏരിയക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു വൈറ്റ് കളർ ചൂസ് ചെയ്തുകൊണ്ട് തന്നെ നല്ലൊരു കൂൾ ആൻഡ് സ്പേഷ്യസ് ആയിട്ട് നമുക്ക് തോന്നിക്കുന്നുണ്ട്. ഡൈനിങ് ടേബിൾ സെറ്റ് ഇവർ പർച്ചേസ് ചെയ്തിട്ട് ഡൈനിങ് ടേബിൾ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു സിക്സ് സീറ്റിംഗ് അറേഞ്ച്മെന്റ് ആണ് ഇതിനുള്ളത്. പിന്നെ ഷോക്കേസ്, മുന്നത്തെ കാലത്തൊക്കെ നമ്മൾ കുറേ വീടുകളിലൊക്കെ ഈ ഷോക്കേസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേമാതിരി തന്നെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഏഹ് ഒരു മോഡേൺ രീതിയിലാണ് ചെയ്തിട്ടുള്ളതെന്നുള്ളൂ. അലുമിനിയം ഫാബ്രിക്കേഷനാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. നമുക്ക് തൊട്ടാൽ മനസ്സിലാവും, ഒരു സൗണ്ടൊക്കെ വരുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്തായിട്ടൊരു വിൻഡോ ആണ് വരുന്നത്. ഈ സെയിം ഇതിന്റെ സെയിം ഓപ്പോസിറ്റ് ആയിക്കൊണ്ട് വേറെ ഒരു ഷോക്കേസിങ് ഏരിയ ഒരു നിഷ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനും ഗ്ലാസും കാര്യങ്ങളൊന്നും കൊടുക്കാതെ ചെയ്തിട്ടുള്ളത്. ഫ്ലവേഴ്സും ഫ്രെയിംസും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ് ബേസിൻ വരുന്നത് ഏരിയ കുറച്ച് ഹൈഡ് ചെയ്തിട്ട്, ഹൈഡ് ചെയ്തിട്ട് മീൻസ് ഈ ഒരു ഏരിയയിൽ നിന്ന് ഒരു ബെഡ്റൂമിലേക്കുള്ള ഒരു ഫോയർ സ്പേസിന്റെ ഒക്കെ മാറ്റിയിട്ട് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടെക്സ്ചർ പെയിൻറ്റ് പെയിന്റാണ് ഈ വാളിൽ ചെയ്തിട്ടുള്ളത്. ഒരു ഡിഫറെൻറ്റ് ഷേപ്പിലുള്ളൊരു മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് ബാക്കിലായിട്ട് ലൈറ്റൊക്കെ വരുന്നത് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടുള്ള മിററിൽ അതാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ആയിട്ട് പ്ലാന്റും കാര്യങ്ങളൊക്കെ ആർട്ടിഫിഷ്യലായിട്ടുള്ള പ്ലാന്റൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇതൊക്കെ സെയിം മെറ്റീരിയലാണ് യൂസ് ചെയ്തത്. കംപ്ലീറ്റ് വീട്ടിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് വാർഡ്രോബ് ആയിക്കോട്ടെ കിച്ചൺ ആയിക്കോട്ടെ എല്ലാം ചെയ്തിട്ടുള്ളത് അലുമിനിയം ഫാബ്രിക്കേഷൻ യൂസ് ചെയ്തുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു അൻപത് ലക്ഷം കൊണ്ട് ഇവർക്ക് ഈ വീട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ഇത് വൺ ഇയർ കൊണ്ടാണ് ഇത് മൊത്തം തീർത്തിട്ടുള്ളത് കേട്ടോ. കൗണ്ടർ ടോപ്പ് വാഷ് ബേസിനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ചെറിയൊരു ബേസിനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെയായിട്ടൊക്കെ സ്റ്റോറേജ് സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി മാസ്റ്റർ ബെഡ്റൂം കാണിച്ചു തരാം. ഈ വാഷ് ബേസിന്റെ ഈ ഒരു ഏരിയയിൽ നിന്നാണ് മാസ്റ്റർ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. മാസ്റ്റർ ബെഡ്റൂമിന്റെ ഡോറൊക്കെ ആ ഒരു വുഡ് കോമ്പിനേഷനിലാണ് കളറിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പെയിൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഒരു വൈറ്റ് കളറാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. അതേപോലെ വിൻഡോസിനൊക്കെ ബ്ലൈൻഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സൈസ് നോക്കിക്കഴിഞ്ഞാൽ നാനൂറ് മുന്നൂറാണ് കേട്ടോ. നാനൂറ്റി അൻപത് മുന്നൂറാണ് ഇതിന്റെ സൈസ് വരുന്നത്. ഒരു വുഡിന്റെ ഒരു കട്ടിലാണ് കൊടുത്തിട്ടുള്ളത്. ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ വാർഡ്രോബ് വാർഡ്രോബ് ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. വാർഡ്രോബിൽ ഒരു വൈറ്റ് ആൻഡ് വുഡ് കളർ കോമ്പിനേഷനാണ് ഇവർ ചൂസ് ചെയ്തിട്ടുള്ളത്.
ഇതിന്റെ ഡോഴ്സൊക്കെ കഴിഞ്ഞാൽ കംപ്ലീറ്റ് ത്രൂ ഔട്ട് ഈ വാളിൽ വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. മെറ്റീരിയൽ ഞാൻ പറഞ്ഞല്ലോ, അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. മിറർ യൂണിറ്റ് ഇവിടെ അറ്റാച്ച്ഡ് ആയിക്കൊണ്ട് തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് വരുന്നുണ്ട്. അത് ഈ ഒരു ഏരിയയിലാണ്. ഒരു നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഇവിടെ ഒരു ബാത്റൂം ഉള്ളതായി തോന്നൂല. ചെറിയ ഡോറൊക്കെ കൊടുത്തിട്ട് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എല്ലാ സൗകര്യങ്ങളോടും കൂടി വാഷ് ബേസിനും എല്ലാം ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരു സെറ്റപ്പാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് സെക്കൻഡ് ബെഡ്റൂമിലേക്ക് പോവാം. സെക്കൻഡ് ബെഡ്റൂം പറഞ്ഞല്ലോ, ലിവിങ് സ്പേസിൽ നിന്ന് മാറിയിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇതും സെയിം തന്നെയാണ് കേട്ടോ. ഒരു പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ ഡിസൈന്റെ ഒക്കെ ഇൻറ്റീരിയർ കൂടുതലായിട്ട് കുറേ എലമെൻറ്റും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാതെ സിമ്പിളായിട്ട് ബേസിക്കുള്ള കാര്യങ്ങൾ മാത്രം യൂസ് ചെയ്തുകൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു വുഡിന്റെ ഒരു കട്ടില കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബെഡ്ഷീറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വിൻഡോസിനൊക്കെ സെയിം ബ്ലൈൻഡ്സ് ആണ് ചൂസ് ചെയ്തിട്ടുള്ളത്. വാർഡ്രോബ് സെയിം നമ്മളവിടെ കണ്ട പോലെ സെയിം കളർ കോമ്പിനേഷൻ ആണെങ്കിലും ഡിസൈനിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അത് ജസ്റ്റ് ഇങ്ങനെ ഒരു രീതിയിലായിരുന്നു നമ്മൾ കണ്ടാൽ മനസ്സിലാവും. ഇതിനൊരു ചെറുതായിട്ടൊരു ഡിസൈനിലൊരു ചേഞ്ച് ഉണ്ട്. മിറർ യൂണിറ്റും സെയിം അറ്റാച്ച്മെൻറ്റ് ആയിക്കൊണ്ട് അറ്റാച്ച്ഡ് ആയിക്കൊണ്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ലൈറ്റും കാര്യങ്ങളും ഒക്കെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ സീലിംഗ് നോക്കി കഴിഞ്ഞാൽ ജിപ്സം ചെയ്തിട്ടുണ്ട്. കാരണം അതിന്റെ ലൈറ്റ് പ്രൊഫൈൽ ലൈറ്റുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലായിട്ടും സ്റ്റോറേജ് സ്പേസുകളിൽ അതിന് ഡോറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പണ്ടത്തുള്ള റാക്ക് ആ ടൈപ്പ് സ്റ്റോറേജ് സ്പേസുകളൊക്കെ ഇവിടെയും അലുമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് രണ്ടും അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് വരുന്നത്. ബെഡ്റൂമും താഴെയുള്ള രണ്ട് ബെഡ്റൂമും അതിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ്, വാഷ് ബേസിനും അതേപോലെ തന്നെ എല്ലാ ഏരിയകളും ഇൻക്ലൂഡ് ആക്കിക്കൊണ്ട് തന്നെയാണ് ഇതും നിർമ്മിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് താഴെ സ്റ്റെയറിന്റെ ഏരിയയും അതേപോലെ കിച്ചണാണ് കാണിക്കാനുള്ളത്. അപ്പം നമുക്ക് കിച്ചൺ കാണാം. കിച്ചൺ ഡോർ നോക്കിക്കഴിഞ്ഞാൽ ഗ്ലാസ് ഒക്കെ കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. വുഡാണിത് വരുന്നത്, മെറ്റീരിയൽ വരുന്നത്. സൈസ് എങ്ങനെയാണെന്ന് വെച്ചാൽ നാനൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി എൺപതാണ് ഈ കിച്ചണിന്റെ ഒരു സൈസ് വരുന്നത്. വർക്കിംഗ് സ്പേസ് ആ ഭാഗത്തായിട്ട് വരുന്നുണ്ട്. ഇതിന്റെ ക്യാബിനറ്റുകൾ കംപ്ലീറ്റ് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിട്ടുള്ളത്. കളർ ചൂസ് ചെയ്തിട്ടുള്ളത് നമ്മൾ ഈ ഗ്രീൻ, വൈറ്റ് അതേപോലെ ബീജൊക്കെ ചൂസ് ചെയ്ത് കണ്ടിട്ടുണ്ട്. ഇത് ഒരു ബ്ലൂ, ബ്ലൂവിന്റെ ഒരു ലൈറ്റനിങ് വേറെ ഷെയ്ഡായിട്ടാണ് ഇതിന്റെ കളറൊക്കെ ചൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതൊക്കെ ഗ്രാനൈറ്റ് ആണ് വരുന്നത്, ടോപ്പൊക്കെ കൊടുത്തിട്ടുള്ളത്. താഴെ കംപ്ലീറ്റ് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. അവിടെ ആയാലും കിച്ചന്റെ ഒരു ഡിഫറെൻറ്റ് ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഒരു മാറ്റ് ഫിനിഷാണ് വരുന്നത്. പക്ഷേ അവിടെ നമ്മൾ കണ്ടപ്പോൾ ഗ്ലോസി ഫിനിഷുള്ള ഒരു ടൈലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു വൈറ്റും ആ കളർ കോമ്പിനേഷനിൽ ഇവിടെ ആയിട്ട് ഗ്യാസും സിങ്കും അതേപോലെ ഓവണും ഒരു ക്രോക്കറി യൂണിറ്റും സ്പേസുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ള വെന്റിലേഷന് വേണ്ടിയിട്ട് വിൻഡോ ഒക്കെ അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തായിട്ട് ഫ്രിഡ്ജ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഭാഗത്തായിട്ടാണ് വർക്കിംഗ് സ്പേസ് വരുന്നത്. അത് നമ്മൾ കാണിക്കുന്നില്ല.
ഇനി സ്റ്റെയർ ആണ് വരുന്നത്. സ്റ്റെയർ നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഇൻഡസ്ട്രിയലിൻ്റെ വർക്കാണ്. ഈ കംപ്ലീറ്റ് കോൺക്രീറ്റിൻ്റെ സ്റ്റെയറാണ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിൻ്റെ താഴെയായിട്ടുള്ള സ്പേസ് ഇവിടെ സ്റ്റോറേജ് സ്പേസ് ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അലുമിനിയം ഫാബ്രിക്കേഷൻ സെയിം ആണ് മെറ്റീരിയൽ വരുന്നത്. കയറി കഴി നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഗ്രാനൈറ്റ് ആണ് വരുന്നത് കേട്ടോ. പിന്നെ ഇത് വുഡ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ ഭാഗം തരും ഒരു ഡിഫറെൻ്റ് ആയിട്ട് അല്ലെങ്കിൽ നമ്മൾ കണ്ടു വരുന്നുണ്ട്, പക്ഷെ എന്നാലും ഇതിവിടെ കൊടുത്തപ്പോൾ ഒന്നുകൂടി ഒരു എലഗൻറ്റ് ആൻഡ് അടിപൊളിയായിട്ടുള്ള ലുക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വന്നാൽ ഒരു ലാൻഡിങ് സ്പേസ് വരുന്നുണ്ട്. ഇത് താഴെയായിട്ട് ഇവിടെ ഒരു വിൻഡോ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ലൈറ്റും ഫ്രെയിമൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മാക്സിമം വെളിച്ചം കിട്ടുന്ന വിധത്തിലാണ് ഈ ഒരു വിൻഡോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിന് ബ്ലൈൻഡ്സ് നൽകിയിട്ടുണ്ട്. ഇതിപ്പോൾ തുറന്നിട്ടിട്ടുള്ളതാണ്. ഇത് കയറി ചെന്നാൽ ഒരു ലാൻഡിങ് സ്പേസ് കഴിഞ്ഞ് വീണ്ടും ഒരു ലാൻഡിങ് സ്പേസ് വരുന്നുണ്ട്. എന്നിട്ട് ആണ് ഈ ഒരു, അതായത് ചുറ്റിയിട്ടാണ് സ്റ്റെയർ കൊടുത്തിട്ടുള്ളതെന്ന് പറയുന്നത്. ഇനി ഈ ഭാഗത്തായിട്ടൊരു ലിവിങ് ലിവിങ് ആയിട്ട് മുകളിലത്തെ ഒരു ലിവിങ് ആയിട്ട് കൂട്ടാം. പക്ഷെ ഇവിടെ ഫർണിച്ചറും കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അടിപൊളിയായിട്ടുള്ളൊരു ഏരിയ ആണ്. ഇവിടെ വിൻഡോ വരുന്നുണ്ട്. ഇത് ഇൻഡസ്ട്രിയലിൻ്റെ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ടൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വർക്കായിട്ട് തോന്നുന്നു കേട്ടോ. അത് ആ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഇതൊരു വ്യൂ, നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഒരു വ്യൂ ഉണ്ടാവും. ഇവിടെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ലൈറ്റും അതേപോലെ നാച്ചുറൽ ആയിട്ടുള്ള കാറ്റും ഒക്കെ വീടിൻ്റെ ഉള്ളിലേക്ക് മാക്സിമം കിട്ടും വിധത്തിലുള്ളൊരു സെറ്റപ്പായിട്ട് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഹാങ്ങിങ് ലൈറ്റാണ് കേട്ടോ. ഹാങ്ങിങ് ലൈറ്റ് ഈ സ്റ്റെയറിൻ്റെ ഇവിടെ ആയിട്ട് ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതും നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റാണ്. പിന്നെ ഒരു ഹോള് ഒരു ഹോള് വരുന്നുണ്ട്. അവിടെ ആയിട്ട് ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. ബെഡ്റൂം മുകളിലും രണ്ട് ബെഡ്റൂമാണുള്ളത്. ഒന്ന് ഇവിടെ ആയിട്ടും ഒന്ന് ഇവിടെ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആദ്യം ഈ ബെഡ്റൂം കാണാം. ബെഡ്റൂം നോക്കിക്കഴിഞ്ഞാൽ താഴെയുള്ള പാറ്റേൺ ഇല്ലേ, അതന്നെയാണ് ഇവിടെയും ഫോളോ ചെയ്തിട്ടുള്ളത്. ടൈല് വ്യത്യാസമുണ്ട്. താഴെ നമ്മളൊരു വൈറ്റ് കളറാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഇതും ഗ്ലോസി ഫിനിഷ് വരുന്ന വേറൊരു ടൈലാണ് മുകളിലത്തെ, അതായത് ഫസ്റ്റ് ഫ്ലോറിൽ കംപ്ലീറ്റ് യൂസ് ചെയ്തിട്ടുള്ളത്. അലുമിനിയം ഫാബ്രിക്കേഷനിൽ സെയിം ഡിസൈൻ നമ്മൾ താഴെ കണ്ടിട്ടുള്ള രണ്ടാമത്തെ ബെഡ്റൂമിൽ സെയിം ഡിസൈനിൽ വരുന്ന ഒരു വാർഡ്രോപ്പാണ് കൊടുത്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ആയിട്ടുള്ള മിററും വരുന്നുണ്ട്. പിന്നെ ടോയ്ലറ്റ് വരുന്നുണ്ട് കേട്ടോ. അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വരുന്നുണ്ട്. ബാത്റൂമിനായിക്കോട്ടെ സെയിം പാറ്റേൺ തന്നെയാണ്. അതായത് സെയിം ആയിട്ടുള്ള കാര്യങ്ങൾ, ടൈലായിക്കോട്ടെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. രണ്ടാമത്തെ ബെഡ്റൂം രണ്ടാമത്തെ ബെഡ്റൂം ഇവിടെ ആയിട്ടാണ് വരുന്നത്. രണ്ടാമത്തെ ബെഡ്റൂം നോക്കിക്കഴിഞ്ഞാൽ അതായത് ഫസ്റ്റ് ഫ്ലോറിലെ സെക്കൻഡ് ബെഡ്റൂമാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഒരു കിങ് സൈസ് ബെഡ് കോട്ടാണ് നൽകിയിട്ടുള്ളത്. വുഡാണ് വരുന്നത്. വിൻഡോസിന് ബ്ലൈൻഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. Wardrobe same wood and white colour combination ചെയ്തിട്ടുണ്ട്. ഡിഫറെൻ്റ് ആയി ചെയ്തതെന്ന് വെച്ചാൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റും അതേപോലെ തന്നെ മിറർ യൂണിറ്റും കുറച്ച് ഈ ഒരു ഭാഗത്തായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ടോയ്ലറ്റ് വരുന്നുണ്ട്, ബാത്റൂം വരുന്നുണ്ട്. മിറർ യൂണിറ്റ് ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. സെയിം അലുമിനിയം ഫാബ്രിക്കേഷനിൽ നല്ല ഷോക്കേസ് ഐക്കൺ തന്നെയാണ് സെറ്റ് ഷോ പോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലൈറ്റും കാര്യങ്ങളും പ്ലാന്റ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വീടുള്ളത്, ഈ വീടിൻ്റെ കാഴ്ചകളും ഉള്ളത്. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഈ വീട് എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലത്തെ വീടുകൾ, പുതുതായിട്ട് നിർമ്മിക്കുന്ന വീടുകളും പിന്നെ നല്ല എഞ്ചിനീയർമാരെ ആർക്കിടെക്ചർമാരെ ഒക്കെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള അടിപൊളി ഡിസൈൻ എലമെൻ്റൊക്കെ യൂസ് ചെയ്തിട്ടുള്ള വീടുകളൊക്കെ നമ്മൾ ഈ ചാനലിലൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുന്നുണ്ടെങ്കിൽ എന്തായാലും വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോ, അതേപോലെ ഉപകാരപ്പെടുന്ന ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.